ഓക്കെ, മമ്മ ഇനി ഗെറ്റ് റെഡി. ഫസ്റ്റ് മോയ്സ്ചറൈസർ ഞാൻ ഈ ഒരു വാസ്ലിൻ്റെ ഈ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് നാളായിട്ട് ഈ ഈ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഇത് എനിക്ക് സെറ്റാണ്, അതുകൊണ്ട് ഞാനിത് യൂസ് ചെയ്യുന്നു. രണ്ടും മാറി മാറി യൂസ് ചെയ്യും. മറ്റേ രണ്ട് കളേഴ്സ് ഉണ്ടല്ലോ, ഒന്ന് ഗോൾഡൻ പിന്നെ ഒന്നിത്. അത് വ്യത്യാസമൊന്നുമില്ല, ഒന്നിൽ നയാസിനമൈഡും മറ്റേതിൽ റെറ്റിനോളാന്ന് തോന്നുന്നു കണ്ടൻറ്റ്. നമുക്ക് ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യാം. ഓക്കെ ഓക്കെ ഇനി ഇനി ഒന്നുമില്ല, നമ്മൾ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ലിപ്സ്റ്റിക്കാണ് ഹൈലൈറ്റ്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ടാൽ. ഇപ്പോൾ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഡാസ്ലറിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്. പുറത്ത് പോകുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടായിട്ട് ഇത് ലൈറ്റായിട്ടൊരു പിങ്ക് ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട്. ഡാസ്ലറിൻ്റെ രണ്ട് ഷെയ്ഡ് അവ രണ്ട് ഈ ഇടയ്ക്ക് ഡാസ്ലറിൻ്റെ ഒരു ഏത് ഷെയ്ഡ് ഞാൻ കാണിക്കാം. ഒരു ഷെയ്ഡ് ഭയങ്കരമായിട്ട് വൈറലായല്ലോ, ഇത് ഈ ഷെയ്ഡ്. സോറി സോറി ഇതല്ല, ഡാസ്ലറിൻ്റെ ഈ shade I think okay D L C zero two five എന്ന് പറഞ്ഞിട്ട് ഈ ഷെയ്ഡ് ഇത് ഭയങ്കരമായിട്ട് വൈറലായല്ലോ. പക്ഷേ ഞാൻ എനിക്കിതിനേക്കാളും കുറച്ചും കൂടെ ഇത് കുറച്ച് നമ്മൾ ഞാൻ ഇതിടുമ്പോൾ എനിക്ക് എല്ലാവരും പറയുന്നത് ഇതെല്ലാ സ്കിൻ സ്കിൻ ടോണിനും ഓക്കെ. പക്ഷേ എൻ്റെ സ്കിൻ ടോണിന് ഇത് അപ്ലൈ ചെയ്യുമ്പം ഞാൻ കുറച്ചുകൂടെ എനിക്കെന്തോ കുറച്ചുകൂടെ ഡാർക്ക് ഫേസ് കുറച്ചുകൂടെ ഡാർക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇട്ട് കാണിക്കാം. ഇപ്പോൾ ഈ ചിലപ്പോൾ ഇതിൻ്റെ ലൈറ്റ് കാണുമ്പോൾ ലൈറ്റായിട്ട് എടുത്തുകളൂ ഞാൻ. ലിപ്സ്റ്റിക് ഇടുമ്പോഴാണ് നമ്മുടെ ആ ഒരു മുഖത്തൊരു പ്രകാശം വരുന്നത് തന്നെ. ഇപ്പോൾ ഞാനിപ്പോൾ സോറി ഇതല്ല, ഇപ്പോൾ ഞാൻ ഇപ്പം ഇത് നമുക്ക് സോറി ഇത് നമുക്ക് പിന്നെ ഒരു ലൈറ്റ് ഇതിൻ്റെ കൂടെ ഡബിൾ നമുക്ക് രണ്ട് ഷെയ്ഡൊക്കെ മിക്സ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ബെസ്റ്റ് ഷെയ്ഡാണ് അങ്ങനെ യൂസ് ചെയ്യാൻ. ഞാൻ ഇത് രണ്ട് ഷെയ്ഡായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഡാസലിൻ്റെ ഈ നമ്പർ എന്ന് പറയുന്നത് D L C zero zero seven. ഇതും പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ അപ്ലൈ ചെയ്ത് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ദേ ഇത് നമ്മുടെ വിനയിലിൻ്റെ ഭയങ്കര ഇതും ഭയങ്കര വൈറലല്ലേ, മേബിലിൻ്റെ വിനയിലിൻ്റെ ഇത് നമ്പർ എന്തോ ഇറ ഇറസ്പോൺസിബിൾ അല്ല സോറി അങ്ങനെ എന്തോ ഇറ എന്ന് തുടങ്ങുന്നൊരു നെയിമാണ് വരുന്നത്. ആ ഇത് ഇതിൻ്റെ ബാക്കിലുണ്ട്. ഓക്കെ, ഇറസിസ്റ്റബിൾ എന്ന് പറഞ്ഞിട്ട് ഇറസിസ്റ്റബിൾ എന്ന് പറഞ്ഞിട്ട് ഒരു ഷെയ്ഡാണ്. ഭയങ്കര ലൈറ്റ് ഷെയ്ഡാണ്. നമ്മൾ വേറെ ഏതെങ്കിലും ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്തതിന് ശേഷം ചുണ്ട് കുറച്ച് പിങ്കിഷ് ആയിട്ടുള്ളവർക്ക് ഇത് കറക്റ്റായിരിക്കും.
എന്നെപ്പോലെ കൊഞ്ച് കുറച്ച് ഡാർക്കായിട്ടുള്ള ഷെയ്ഡാണെങ്കിൽ ലിപ്സിന് ഇത് ഇത് അപ്ലൈ ഏതെങ്കിലും ഒരു ലൈറ്റ് ഷെയ്ഡ് അപ്ലൈ ചെയ്തതിന് ശേഷം ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യണം. പിന്നെ ശേഷം ഇത് അപ്ലൈ ചെയ്താൽ ട്വൻറ്റി ഫോർ അവേഴ്സ് നിൽക്കും. ഞാൻ അങ്ങനെയാണ് പുറത്ത് പോകുമ്പോൾ ഞാൻ അങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്. ആ ഓക്കെ, ഇത് ഇച്ചിരി കീടി കീടി പോയി കേട്ടോ. ആ എന്നാലും കുഴപ്പമില്ല, വീടെടുക്കാനല്ലേ. അത്രയേ ഉള്ളൂ, എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. പിന്നെ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് ഞാൻ വേറെ അധികമൊന്നും ഇടത്തില്ല, കണ്ണൊന്നും എഴുതുന്നില്ല. എല്ലാം പുറത്ത് പോകുമ്പോഴേ കണ്ണൊക്കെ എഴുത്തുള്ളൂ. വീട്ടിൽ നിൽക്കുമ്പോൾ കണ്ണൊക്കെ എനിക്ക് ഓൾറെഡി കണ്ണിന് ഭയങ്കര ഇച്ചിങ് ഒക്കെ ഉള്ളൊരു ഇതാണ്. അപ്പോൾ പിന്നെ കോമ്പ് ചെയ്യുക, അത്രയേ ഉള്ളൂ. നല്ല ആളാണ് ഇയാൾ. ഇയാളിവിടെ വീട്ടിൽ ഇയാൾ ഇയാളെ മേക്കലാണ് എനിക്കിവിടെ മെയിൻ പണി. അപ്പോൾ കഴിഞ്ഞു, ഇനി കോമ്പ് ചെയ്യാം.